ഹായ്, അസ്സലാമു അലൈക്കും എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു നാല് മണി പലഹാരത്തിൻ്റെ വീഡിയോ ആണ്. നമ്മൾക്ക് വീട്ടിലുള്ള കുറഞ്ഞ ചേരുവകൾ വെച്ചിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ പലഹാരം ഉണ്ടാക്കിയെടുക്കുക. കുട്ടികളൊക്കെ സ്കൂളിൽ വരുമ്പോഴത്തേന് എന്തുണ്ടാക്കുമെന്ന് വിചാരിക്കുമ്പോൾ ഇതെങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കിട്ടോ. അപ്പോൾ നമ്മളൊരു മൂന്ന് കപ്പ് മൈദ ഒരു പാത്രത്തിൽ ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു കപ്പ് കടലമാവ്, അര കപ്പ് അരിപ്പൊടി കേട്ടോ. പിന്നെ ഒരു വലിയ ടീസ്പൂണ് മുളക് പൊടി, അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പ് ഇട്ടിട്ട് നമ്മൾ സ്പൂൺ കൊണ്ട് ആദ്യം ഈ പൊടികളൊന്ന് ഇളക്കി കൊടുക്കുക. പച്ചമുളക് കൂടുതൽ ചേർക്കണുണ്ടെങ്കിൽ മുളക് പൊടി കമ്മിയാക്കുക. പിന്നെ ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞതും ഇട്ടിട്ട് കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും ഒരു കഷ്ണം ഇഞ്ചി അരിഞ്ഞതും കൂടി ഇട്ടിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ ഇപ്പോൾ ഇട്ടിട്ടില്ല കേട്ടോ, അപ്പോൾ അത് ഇടുന്നത് കാണാനില്ല. പിന്നെ കുറേശ്ശെ വെള്ളം ചേർത്തിട്ട് ഇതുപോലെ ആദ്യം ഒന്ന് കുഴച്ചെടുക്കുക. എന്നിട്ട് ഒരു കപ്പ് അപ്പത്തിൻ്റെ മാവാണ് കേട്ടോ, ദോശമാവ് ഒഴിച്ചു കൊടുത്തത് നമ്മൾ രാവിലെ ഉണ്ടാക്കിയതിൻ്റെ. അപ്പോൾ അത് കുറച്ച് പുളിച്ച മാവാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. അങ്ങനെ ചേർത്ത് കൊടുക്കുമ്പോൾ നല്ല സോഫ്റ്റാക്കാരം. അങ്ങനെ ദോശമാവ് ചേർത്തിട്ട് ഈ പലഹാരം ഉണ്ടാക്കുമ്പോൾ നമ്മൾ പഴംപൊരിക്കും ചേർക്കലുണ്ട് ഇങ്ങനെ. അപ്പോൾ ഞാനത് മൂടി വെച്ചിട്ട് ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് എടുത്തിട്ട് അതിലേക്ക് ഒരു ടീസ്പൂണ് ചിക്കൻ മസാലപ്പൊടിയും കുറച്ച് മല്ലിയിലയും കറിവേപ്പിൻ്റെ ഇല അരിഞ്ഞതും കൂടി, അല്ല മല്ലിയിലയും സോറി പച്ചമുളക് അരിഞ്ഞതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ആദ്യം ഒന്നും കൂടി ഒന്ന് കുഴച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഞാനത് സ്പൂൺ കൊണ്ട് തന്നെ ഒന്ന് ഇളക്കിയെടുക്കുകയാണ്. ഇത് കയ്യിലിങ്ങനെ ഒട്ടിപ്പിടിച്ചില്ലേ എന്ന് വിചാരിച്ചിട്ട് കൈ കൊണ്ടാക്കുന്നത് തന്നെയാണ് നല്ലത്. അപ്പോൾ മാവ് കണ്ടോ എത്രത്തോളം സോഫ്റ്റ് ആയിട്ടുണ്ടെന്ന് കാണുമ്പോൾ തന്നെ മനസ്സിലാവണില്ലേ. അപ്പോൾ ഇതിൽ ഉള്ളി കുറവാണ്, നിങ്ങൾക്ക് ഉള്ളി കൂടുതൽ ഇടണമെങ്കിൽ ഒരു ഉള്ളിയും കൂടിയൊക്കെ ചേർക്കാം കേട്ടോ. സവാള ചെറുതായിട്ട് അരിഞ്ഞിട്ട് ഇനി കയ്യിൽ കുറച്ച് വെള്ളമാക്കിയിട്ട് ഇതുപോലെ ഇങ്ങനെ ചെറുതായിട്ട് നുള്ളിയിട്ട് കൊടുക്കുക. ഞങ്ങളിവിടെ ചായക്കടയിലൊക്കെ ഇതിന് ഉള്ളിവട എന്ന് കേട്ടോ പറയാം. പല ഭാഗത്തും പല പേരാണ്, ചില ഭാഗത്തൊക്കെ ഇതിന് പക്കവട എന്നും പറയും. അപ്പം നിങ്ങളുടെ നാട്ടിലൊക്കെ എന്താ പറയുമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. നമ്മളെ കടയിലൊക്കെ എത്ര വലുപ്പത്തിലാണ് ഇവിടെ ഉണ്ടാകുക. അപ്പോൾ നോമ്പിനൊക്കെ ഞങ്ങൾ ഇതിങ്ങനെ കടയിൽ നിന്ന് വാങ്ങല കേട്ടോ, അധികം ഉണ്ടാക്കിയെടുക്കലില്ല, അധികം കടയിൽ നിന്ന് വാങ്ങായിരിക്കും. അപ്പം ഞാൻ ആദ്യം ഇട്ടത് കോരിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ബാക്കിയുള്ളതും ഇതേപോലെ തന്നെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ ഇവിടെ കറണ്ടില്ല, അതാട്ടോ അങ്ങനെ വീഡിയോക്ക് ഈ കളറയക്കണത്. അപ്പോൾ നമ്മളെന്തെങ്കിലും ഉണ്ടാക്കാൻ വിചാരിച്ചുമ്പോഴായിരിക്കും കറണ്ട് പോകലും ഇതൊക്കെ, അത് വിചാരിച്ച നേരത്തെ ചെയ്യാൻ പറ്റൂല. അപ്പോൾ ഞാനതിൻ്റെ ഉള്ളൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഇരിക്കുന്നത് എത്രത്തോളം സോഫ്റ്റാന്ന് നോക്കിയേ. നമ്മൾ വീണ്ടും വീണ്ടും കഴിച്ചുകൊണ്ടിരിക്കും കേട്ടോ അത് ഉണ്ടാക്കിയാൽ. അപ്പം അങ്ങനെ രണ്ടാം പ്രാവശ്യം ഇട്ടത് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഈ മാവിനെ മുഴുവൻ ഉണ്ടാക്കിയെടുക്കണില്ല കേട്ടോ, അത് ഒരുപാടുണ്ട് ഉണ്ടാക്കുമ്പോൾ. അപ്പോൾ ബാക്കി മാവ് ഞാൻ ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ട് ഇനി നാളെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതിനേക്കാൾ സോഫ്റ്റ് ആക്കാറ് കേട്ടോ ഫ്രിഡ്ജിൽ വെച്ച മാവ് എടുത്തിട്ട് ഉണ്ടാക്കുമ്പോൾ. ഇതിപ്പോൾ തന്നെ ഇങ്ങനെ ഉണ്ട്. അപ്പം എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന പുതിയ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ലൈക്ക് ചെയ്യാൻ നിങ്ങൾ മടിക്കല്ലേ. അപ്പോൾ നമ്മൾ തക്കാളി, ഉള്ളി, വെളുത്തുള്ളി, മുളകും പൊടിയൊക്കെ ചേർത്തിട്ടൊരു ചമ്മന്തി ഉണ്ടാക്കിയതാണ്. അപ്പോൾ അതിൽ കുറച്ച് വെളിച്ചെണ്ണയും കൂടി ചേർത്തിട്ട് എടുക്കുകയാണ് കേട്ടോ. ഈ ഒരു ചമ്മന്തി കൂട്ടിയിട്ട് ഇത് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. കടയിലൊക്കെ ഇത് കുറച്ച് വെള്ളം പോലെ ആയിരിക്കും ചമ്മന്തി.
അപ്പോൾ നല്ല ടേസ്റ്റാട്ടോ. അപ്പോൾ സ്കൂളിൽ വന്നിട്ട് ഓലൊക്കെ ഓരോന്നെടുത്തിട്ട് ടേസ്റ്റ് നോക്കുകയാണ്. അപ്പോൾ അത് കളറില്ലാന്ന് കരുതിയിട്ട് ഈ വീഡിയോ ഇടുന്നില്ല എന്ന് വിചാരിച്ചതാണ് കേട്ടോ ഞാൻ. ഇപ്പോൾ കറണ്ടില്ലാതെ ഇങ്ങനെ എടുത്തത്. പിന്നെ ഇത്രയും ഇടങ്ങേറായതല്ലേ എന്ന് വിചാരിച്ചിട്ട് ഇടുകയാണ്. അപ്പം ഞാൻ അതിൻ്റെ ഉള്ളിൽ കാണിച്ചു തരാം എത്രത്തോളം സോഫ്റ്റാന്ന് നോക്കിയേ. അപ്പം ഞാനും ഒന്നെടുത്ത് ടേസ്റ്റ് ചെയ്ത് നോക്കിട്ടോ. നല്ല ടേസ്റ്റാണ്. നമ്മൾ തിന്നും കൊണ്ട് തന്നെ ഇരിക്കൂട്ടത്, എത്ര തിന്നാലും. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. വീട്ടിലുള്ള കുറഞ്ഞ ചേരുവകൾ വെച്ച് നമുക്കിത് ഉണ്ടാക്കിയെടുക്കുക. പിന്നെ നിങ്ങളെ അഭിപ്രായങ്ങൾ അറിയിച്ചാൽ മടിക്കല്ലേ. ഇൻഷാ അള്ളാ അടുത്തൊരു വീഡിയോ ആയിട്ട് നമ്മൾക്ക് വീണ്ടും കാണാം.